മോളൂട്ടി, ക്ഷേത്രക്കുട്ടി ഉഗ്രനായിട്ട് പാടി.
എന്തോ?
മോടെ ആ കുഞ്ഞി ശബ്ദത്തിൽ കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ ദൈവം ഇങ്ങനെ ഇറങ്ങി വരുന്ന പോലെ തോന്നി.
Thank you.
എല്ലാ ദൈവങ്ങളും, യേശുദേവനും എന്ന് വേണ്ട അള്ളാഹുവും എല്ലാ ദൈവങ്ങളും ഇങ്ങനെ ഇറങ്ങി വന്ന് മോളെ അനുഗ്രഹിക്കുന്ന പോലെ തോന്നി. നന്നായിരുന്നു മോളെ, നല്ല ക്യൂട്ട് ശബ്ദമാണ് മോളെ. അത് കേൾക്കുമ്പം എന്താണ്, എത്ര ദേഷ്യം വന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനും അങ്ങ് അല്ലേ, അങ്ങ് സോഫ്റ്റായി പോകും. മോടെ മുമ്പിൽ മുട്ടുകുത്തും. ഞാൻ മുട്ടുകുത്തി എന്നായി പാട്ട് കേട്ടു.
ഏ?
ആ
ഇങ്ങനെ.
ആ
ആ കാരണം വെച്ചാൽ അത്രയ്ക്ക് സോഫ്റ്റാ മോള്. മോളിങ്ങനെ എന്താ പറയുക, അലുവ പോലെ സോഫ്റ്റായിട്ട് പാടി. ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ, വലിയൊരു കാര്യം. ആഹാ, അടിപൊളി
ആ ആ ആ
Thank you.
മക്കളെ, അണ്ണൻ്റെ മുട്ടിലെ തൊലി പോയി.
എന്താ മൂക്കിലെ തൊലി പോയോ?
അത് ഇത്ര നേരം
ആ മക്കളെ, എന്തെങ്കിലും ഓയിൻമെൻറ്റ് മേടിച്ച് കൊടുക്കുക കേട്ടോ അങ്കിളിന്.
ഓക്കേ,
മോള് നന്നായിട്ട് പാടിയടാ, നല്ല ക്യൂട്ടായിട്ട്, നല്ല
thank you. ഒന്നും മനസ്സിലായില്ല.
എനിക്കും മക്കളെ, എനിക്കും മനസ്സിലായില്ല മക്കളെ, അത്ര സ്വീറ്റായിരുന്നു മോടെ ശബ്ദം. ആഹാ, അയ്യോ പളുങ്ക് പോലെ. ഓ, എന്ത് രസമായിരുന്നു പാടിയത്. ഇത്ര രസമായിട്ട് എന്തിനാ മോള് പാടിയത്? അതല്ലേ നല്ലത്.
പറ്റിപ്പോയിന്ന്.
സംഭവിച്ചു, സോറി കേട്ടോ.
എന്ത് ചെയ്യാൻ പറ്റും?
ശരി മക്കളെ, എന്തൊക്കെയായാലും കുറേ സന്തോഷം. ഇതിലൊരു ഇംഗ്ലീഷ് വാക്കുണ്ട്, ഏതാണെന്നറിയോ പാട്ടില്? മാമന് അറിയോ?
ആ വൺ ഡേ.
പണ്ടേന്നുണ്ട്.
വണ്ടി.
ആ പല്ലവി തന്നെ ഉണ്ട്.
ആദ്യത്തെ ലൈൻ മോള് പാടിക്കേ.
എനിക്ക് തോന്നുന്നു ഹരിനാരായണൻ എഴുതുന്ന ആദ്യത്തെ ഒരു ഇംഗ്ലീഷ് പദം വെച്ചിട്ടുള്ള ഒരു പാട്ടായിരിക്കും ഇത്.
മോൾ ആദ്യത്തെ ലൈൻ പാടിക്കേ.
One day.
ആ
ഓ ശരത്തങ്കിൾ,
ഓ
It's very bad. അയ്യോ, അത് എന്നെ അല്ല കുറ്റം പറയണ്ടേ, മാമനെ പറ.
ആ
ഞാൻ മിണ്ടായിരുന്നെ പിന്നെ.
ചേച്ചിയാണ് കണ്ടുപിടിച്ചേ.
മോളെ ക്ഷേത്രക്കുട്ടി കൂടുതൽ നന്നായി പോയല്ലോ.
എന്താ?
ഭയങ്കര ക്യൂട്ടായിരുന്നു. പിന്നെ മോളെ ഈ ഒരു വാക്കിലെ ഉയരിന്റെ കൺമണിയെ എന്നൊക്കെ പറഞ്ഞത്, ഓ നമ്മുടെ കൺമണിയാണ്
ആര്?
അയ്യോ കുഞ്ഞ്,
ആര്?
ക്ഷേത്രക്കുട്ടി അല്ലേ? അല്ലേ
അതേ പറ.
നമ്മുടെ
ഇല്ല, നിത്യ പറഞ്ഞോണ്ടോ കുഞ്ഞിനൊരു സംശയം തോന്നിയത്.
ആയിരുന്നു.
ക്ഷേത്രക്കുട്ടി എന്നാ സൂപ്പറായിരുന്നു കേട്ടോ, വളരെ ക്യൂട്ടായിട്ട് പാടി.
എന്താ?
ഓക്കെ, ഓൾ the best മോളെ.
ക്ഷേത്രക്കുട്ടി, വേറൊന്നും ഇല്ലല്ലോ പറയാൻ, കടങ്കഥ വല്ലതും ഉണ്ടോ?
എന്താ? ഉണ്ട് ഉണ്ട്.
അതാണ് എനിക്കിങ്ങനെ തോന്നി.
ആ
ഇങ്ങോട്ട് പോരട്ടെ
ശരത് നിങ്ങളോട്.
ശരത്ത്. ആ അവ
ശരത്തങ്കിളിനോട്. ആ
ഇത്ര പാവമായിട്ടുള്ള എന്നോടാണോ മക്കളെ?
നമ്മളോടല്ല.
ശരി ചോദിക്ക്.
ഒന്നിനെ രണ്ടാക്കാനോ രണ്ടിനെ വീണ്ടും ഒന്നാക്കാനോ എങ്ങനെയാ?
എന്താ പറ്റുന്ന എന്താണ്?
ഓ പറ്റുന്ന സംഭവം. അയ്യോ അത്
എനിക്ക് രണ്ട് തീപ്പെട്ടിക്കൊള്ളി കിട്ടിയാൽ ഞാൻ വെച്ച് തരാം. ഒന്നിൻ്റെ മേളിൽ ഒന്ന് വയ്ക്കുമ്പോൾ അതൊന്ന്, എടുത്ത് വയ്ക്കുമ്പോൾ രണ്ട്, പിന്നെ അത് തിരിച്ച് മേളിൽ വയ്ക്കും, അപ്പോൾ ഒന്ന്.
ആ.
ആണോ?
ഉത്തരവ് പറഞ്ഞൂടാ കുഞ്ഞിന് കേട്ടോ.
ഒരു ക്ലൂ, ഒരു
ഉണ്ട്.
ആ, എന്താ ക്ലൂ? ഒരു ക്ലൂ തരുമോ മക്കളെ?
ക്ലൂ തരാവോ?
എനിക്ക് വലിയ ബുദ്ധിയുള്ള ആളൊന്നുമല്ല, അപ്പൊ എന്നെ പറഞ്ഞ് മനസ്സിലാക്കണം.
ഒന്നിനെ രണ്ടാക്കാനും രണ്ടിനെ ഒന്നാക്കാനും പറ്റുന്ന സാധനം ഏത്?
ശരത്തങ്ങളിനൊക്കെ ഉണ്ടാകും.
ആ,
എനിക്കുണ്ടാവുന്നു അത് ബുദ്ധിയാ, ബുദ്ധിയില്ല മക്കളെ.
അതെന്താ?
അല്ല.
പിന്നെ
MG അങ്കിളുടെ കയ്യിലുണ്ടോ?
ഇല്ല.
അല്ല, എൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ.
ഇല്ല.
എന്തോ സ്പെഷ്യൽ ഐറ്റമാ.
ഒന്നിനെ രണ്ടാക്കാനും രണ്ടിനെ ഒന്നാക്കാനും. ഒന്നിനെ രണ്ടാക്കാനും.
രണ്ടിനെ ഒന്നാക്കാനും
നമ്മള് വലിയ സീരിയസ് ആയി.
പിന്നെയും ഞങ്ങൾ തോറ്റ് പറഞ്ഞു.
നമ്മൾ തോറ്റു, തോറ്റു, ഞങ്ങൾ തോറ്റു.
പറയട്ടെ,
ആ,
ആ
ജിബ്.
സിബോ?
ആ.
ഓ സിബ്,
ആ ഓ ഓ നോ.
ശരത്തങ്ങളെ
അതാണ് പറഞ്ഞ അണ്ണാച്ചിയെടുത്ത് ഈ ചോദ്യം ചോദിച്ചതും കൃത്യമായിട്ട് അണ്ണാച്ചിയുടെ ഉണ്ടെന്ന് പറഞ്ഞതും അതുകൊണ്ടാണ്.
ആ അല്ല അല്ല, അത് ഇടുന്നത് കൊണ്ടാ കുഞ്ഞു കറക്റ്റായിട്ട് പറഞ്ഞത്.
കൊച്ചിനെ അറിയാം.
അണ്ണനൊക്കെ എന്തോന്ന്
എനിക്കുണ്ടെന്ന് പറഞ്ഞില്ല, എനിക്കുണ്ടെന്ന് പറഞ്ഞില്ല.
പറഞ്ഞില്ല.
ആ അതെ,
അതാ.
അത് നിത്യക്ക് വായിലാ അത് വെക്കേണ്ടത്.
കൃത്യമായിട്ട് അണ്ണാച്ചിയുടെ ചോദ്യം ചോദിച്ചു.
സിബോ?